ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 599-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തെരഞ്ഞെടുത്തിരിക്കുന്നതായ വേദഭാഗം 1 കൊരിന്ത്യർ 13-ാം അധ്യായം 3-ാമത്തെ തിരുവചനമാണ്. എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എൻ്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഒരു പ്രയോജനവുമില്ല. ഒരാൾ ഒരു മേശ ഓൺലൈനായി ഓർഡർ ചെയ്തു. ഒരു വലിയ പാക്കറ്റിൽ മേശ വന്നു. പാക്കറ്റ് തുറന്ന് മേശയുടെ ഓരോരോ ഭാഗങ്ങളിങ്ങനെ നിരത്തിവെച്ചു. വളരെ മനോഹരമായിരിക്കുന്നു കാണാൻ. സൂക്ഷിച്ചു നോക്കി, എന്തോ ഒരു പന്തികേട്. അതെ, ഒരു കാല് മിസ്സിംഗ് ആയിരുന്നു. നാല് കാലുകളുമില്ലാതെ ഒരു മേശ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കില്ലല്ലോ. കൊരിന്തിലെ വിശ്വാസികൾ ആത്മവരങ്ങൾ ഉള്ളവരായിരുന്നു. ആത്മവരങ്ങൾ ഒത്തിരിയുള്ള അവരോട് അപ്പോസ്തോലൻ പറയുകയാണ്, നിങ്ങൾക്ക് ഒരു കുറവുണ്ട്. നിങ്ങൾ ഒത്തിരി ജ്ഞാനമുള്ളവരായിരുന്നാലും, നിങ്ങൾ ത്യാഗം ചെയ്യുന്നവരായിരുന്നാലും, അന്നദാനം ചെയ്യുന്നവരായിരുന്നാലും, നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികളൊക്കെയും സ്നേഹത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത് അല്ല എങ്കിൽ ആ പ്രവൃത്തികളൊക്കെയും നിഷ്ഫലമായി തീരും. ഓരോ വിശ്വാസിയിലും ഉണ്ടാകേണ്ട സ്നേഹത്തെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് അവിടെ പറയുന്നുണ്ട്. എല്ലാം പൊറുക്കുന്ന, എല്ലാം വിശ്വസിക്കുന്ന, എല്ലാം പ്രത്യാശിക്കുന്ന, എല്ലാം സഹിക്കുന്ന സ്നേഹം. കർത്താവിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്താലും അത് സ്നേഹത്തിൽ ചെയ്യണമെന്ന് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നു. ഒരു കാലില്ലാത്ത മേശയെപ്പോലെ നമ്മുടെ പ്രവൃത്തികൾ ഉപയോഗശൂന്യമായി തീരുവാൻ ഇടയാകാതെ നമ്മുടെ എല്ലാ പ്രവൃത്തികളും സ്നേഹത്തിൽ അടിസ്ഥാനമുള്ളത് ആയിത്തീരട്ടെ എന്ന് നമുക്കെല്ലാവർക്കും സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.